സുർഗസ്സിനെ പിതാവേ അങ്ങനെ നാം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ ഭൂമിയിലും ആകണമേ ആഹാരം അങ്ങേടെ തിരുമനസ് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ തറിഞ്ഞു പറയുമേകൃത ആവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു ുംരണ സമയത്തുംകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രാത്മാവിനാൻ ഗർഭസ്ഥനായി കന്യകാമറിയെന്ന് പറഞ്ഞു മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളെ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവായ ദൈവത്തിന്റെ വലുതും അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു ഒരു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ ലിംഗസഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യവിധപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ മത്സരനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര സിഹായുടെ തിരുശരീരവും തിരക്ക് ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതിമേൽ ആയിരിക്കണമെ ഈ പ്രതിമേൽ ആയിരിക്കണം ഈശ്വയുടെ പ്രതി ജയമേൽ ആയിരിക്കണമെ ഈ പ്രതിമേൽ ആയിരിക്കണം ഈശ്വരണമായി പീഡാസഹനങ്ങളെ പ്രതി ണമായ പീഡ സഹനങ്ങളെ പ്രതിയും പ്രതീം ലോകം മുഴുവൻ സഹനങ്ങളെ പ്രതിയും പ്രതിമേൽ ആയിരിക്കണമേശ്വയുടെ ലോകം മുഴുവൻ ജയമേൽ കരുണി ആയിരിക്കണമെ അതിദാരുണമായ സഹനങ്ങളെ പ്രതിയും പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ജയമേൽക്കരുണിയായിരിക്കണമേ ഈ ഞങ്ങളെയും ലോകമുടൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങേ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരയുടെ തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങൾ യും പിടാ ലോകം മുഴുവൻ ഈശോയുടെ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാടൻ രക്ഷകനുമായ ഈശ്വരങ്ങളിൽ തിരുശരീലവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച യുടെ അതിദാരുണമാ പീടാ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ വീ കരുണയുണ്ടാകീളമേ യുടെ പതിദാരുണമാം പീടാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ ലോകം കരുണയുണ്ടാകുക ഈശ്വരയുടെ അതിദാരുണമാ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോക കരുണയുണ്ടാകരുണമാം പീഢാ സഹനങ്ങൾ പതിദരുണമാം പീ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ ും ഞങ്ങളുടെ ലോകം ലാലി കടയുണ്ടാകേണമേശ്വേ പ്രതിദരുണമാം ഞങ്ങളുടെ ലോകങ്ങളുവേ കൈലയുണ്ടാകേണമേശ്വേ അതി ദരുണമാം പീഡാസഹനങ്ങൾ ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടേ ലോകം മുഴുവൻ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകമുടൻ്റെ പാപ പാപപരിഹാരത്തിനായി അങ്ങയുടെ വന്നും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വക്ഷയുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകമുടൻ്റെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം ആയിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുടൻ്റെ മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമുടൻ്റെ മേൽക്കരുണി ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകമുടൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെതനും ഞങ്ങൾ നാഥനും രക്ഷകനുമായ ഈശ്വരായുടെ തിരുശീലവും തെരക്കവും ആത്മാവും ദൈവത്വവും അങ്ങനെ കാഴ്ചവയ്ക്കുന്നു

ണമായ പീഡ സഹനങ്ങളെ പ്രതിയും സഹനങ്ങളെ പ്രതിയും അതിദാരുണമായ മനുഷ്യയുടെ അതിദാരുണമായ മനുഷ്യയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതീം മനുഷ്യയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതീം പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ